എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മൾ, അതായത് മനുഷ്യർ, എങ്ങനെ ഈ ഭൂമിയുടെ അധിപന്മാരായി മാറി? യുവാൽ നോഹ ഹരാരിയുടെ സേപ്പിയൻസ് എന്ന പുസ്തകമുണ്ടല്ലോ, അത് ഈ ചോദ്യത്തിന് നമ്മളെ ഞെട്ടിക്കുന്നൊരു ഉത്തരമാണ് തരുന്നത്. അപ്പോൾ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമുള്ള നമ്മുടെ എല്ലാ ധാരണകളെയും ഈ പുസ്തകം എങ്ങനെയാണ് പൊളിച്ചെഴുതുന്നതെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാമല്ലേ? അപ്പോ സേപ്പിയൻസ് എന്ന പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഒന്നാലോചിച്ച് നോക്കേ, നമ്മൾ സിംഹത്തെ പോലെ അത്ര ശക്തരാണോ? ഇല്ല. പക്ഷികളെപ്പോലെ പറക്കാൻ പറ്റുമോ? അതുമില്ല. എന്നിട്ടും ഒരു കാലത്തു ഒന്നുമല്ലാതിരുന്ന നമ്മൾ, ഈ ആൾക്കുരങ്ങുകൾ, എങ്ങനെ ഈ ഭൂമിയിലെ ഏറ്റവും ശക്തരായ ജീവികളായി മാറി? ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് നമ്മളിന്ന് നടത്തുന്നത്. ഹരാരിയുടെ ഉത്തരം ഭയങ്കര സിമ്പിളാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കഥകൾ. അതെ, നമ്മളെല്ലാവരും ഒരുമിച്ച് വിശ്വസിക്കുന്ന കഥകൾ. ഒന്ന് നോക്കൂ, പണം, നിയമങ്ങൾ, രാജ്യങ്ങൾ, ഇതൊന്നും ശരിക്കും പ്രകൃതിയിലുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ നമ്മുടെ എല്ലാം മനസ്സിൽ മാത്രമുള്ള സങ്കല്പങ്ങളാണ്. ഹരാരി ഇതിനെ സങ്കല്പ യാഥാർത്ഥ്യങ്ങളെന്നാ വിളിക്കുന്നത്. ലക്ഷക്കണക്കിന് അപരിചിതരായ ആളുകളെ ഒരുമിച്ച് നിർത്തുന്ന, സഹകരിക്കാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ സൂപ്പർ പവർ ഇതുതന്നെയാണ്. അപ്പൊ ശരി, നമ്മുടെ ഈ അവിശ്വസനീയമായ യാത്രയെ എങ്ങനെയാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുക? ഹരാരി പറയുന്നത് ഈ വലിയ കഥയെ മൂന്ന് പ്രധാന വിപ്ലവങ്ങളായിട്ട് തിരിക്കാമെന്നാണ്. ഓരോ വിപ്ലവവും നമ്മുടെ ലോകത്തെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. ഇതിനെല്ലാം പിന്നിലെ ശക്തി എന്താണെന്നോ? കഥകൾ പറയാനും അതിൽ വിശ്വസിക്കാനുമുള്ള നമ്മുടെ ആ ഒരു കഴിവ് തന്നെ. ദാ ഈ മൂന്നെണ്ണമാണ് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റുകൾ. ആദ്യം വന്നത് ബൗദ്ധിക വിപ്ലവം, അതായത് ചിന്തയുടെ വിപ്ലവം. പിന്നെ നമ്മുടെ ജീവിത രീതി തന്നെ മാറ്റിമറിച്ച കാർഷിക വിപ്ലവം. അവസാനം നമ്മളെ ഏതാണ്ട് ദൈവങ്ങളെപ്പോലെ ശക്തരാക്കിയ ശാസ്ത്രീയ വിപ്ലവം. ശരി, അപ്പോൾ ഇവ ഓരോന്നും നമ്മളെ എങ്ങനെയാണ് ഇന്നത്തെ നമ്മളാക്കി മാറ്റിയതെന്ന് വിശദമായിട്ട് നോക്കിയാലോ? എല്ലാത്തിന്റെയും തുടക്കം ഇവിടെ നിന്നായിരുന്നു. ഏകദേശം ഒരു എഴുപതിനായിരം വർഷം മുൻപ് നമ്മുടെ തലച്ചോറിനകത്ത് എന്തൊരു സ്വിച്ച് ഇട്ട പോലൊരു മാറ്റം വന്നു. അന്നുമുതൽ നമുക്ക് ഭാവന ഉപയോഗിക്കാൻ പറ്റി, സങ്കീർണമായ ഭാഷകൾ സംസാരിക്കാൻ പറ്റി, നമ്മളെല്ലാം ഒരുമിച്ച് വിശ്വസിക്കുന്ന കഥകളും ദൈവങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഹോമോസേപ്പിയൻസ് ലോകം കീഴടക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചത് അന്നായിരുന്നു. അടുത്തത് കാർഷിക വിപ്ലവം. ഹരാരി ഇതിനെ വിളിക്കുന്നത് എന്താണെന്നറിയോ? ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ്. എന്തങ്ങനെ പറയാൻ കാരണം? കാരണം മനുഷ്യവർഗമെന്ന നിലയിൽ നമുക്കിതൊരു വലിയ നേട്ടമായിരുന്നു, സമ്മതിച്ചു. പക്ഷേ ഒരു സാധാരണ കർഷകന്റെ കാര്യമെടുത്താലോ, അവന്റെ ജീവിതം കൂടുതൽ കഷ്ടത്തിലായി, കൂടുതൽ ഭക്ഷണം കിട്ടി, ശരി തന്നെ. പക്ഷേ അതിനുവേണ്ടി രാവും പകലും എല്ലുമുറിയെ പണിയെടുക്കേണ്ടി വന്നു. പോരാത്തതിന് പുതിയ അസുഖങ്ങളും പാവപ്പെട്ടവൻ പണക്കാരൻ എന്നൊക്കെയുള്ള വേർതിരിവുകളും തുടങ്ങി. അപ്പോ കൃഷി തുടങ്ങിയതോടെ ആളുകളെല്ലാം ഒരേ സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങി, അല്ലേ?
അപ്പോൾ പുതിയൊരു പ്രശ്നം വന്നു. ഈ വലിയ സമൂഹങ്ങളെ എങ്ങനെ ഒരുമിച്ച് നിർത്തും? അതിനുള്ള ഉത്തരമായിരുന്നു പുതിയ ചില കഥകൾ. പണം, സാമ്രാജ്യങ്ങൾ, മതങ്ങൾ, ഇതൊക്കെ അങ്ങനെയുള്ള ശക്തമായ കഥകളായിരുന്നു. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ വിശ്വസിക്കാനും അവരുമായി കച്ചവടം ചെയ്യാനുമൊക്കെ നമ്മളെ സഹായിച്ചത് ഈ കഥകളാണ്. പിന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് വർഷം മുൻപ് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടം തുടങ്ങി. അതാണ് ശാസ്ത്രീയ വിപ്ലവം. അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നെന്നോ? ഞെട്ടിക്കുന്ന ഒരു തിരിച്ചറിവായിരുന്നു. നമുക്ക് എല്ലാം അറിയില്ല എന്ന സത്യം. നമ്മുടെ അറിവില്ലായ്മ നമ്മൾ അംഗീകരിച്ച നിമിഷം അറിവിനും ശക്തിക്കും വേണ്ടിയുള്ള ഒരു അടങ്ങാത്ത ദാഹം തുടങ്ങി. ആ ദാഹം ഇന്നും തീർന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടു. ഇനി ഹരാരി നമ്മളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്നോ? ഭാവിയുടെ ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ലോകത്തേക്കാണ്. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് കുറച്ച് അസ്വസ്ഥതപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ്. ഒരുപക്ഷേ നമ്മളുണ്ടാക്കിയത് തന്നെ നമ്മളെക്കാൾ വലുതാവുന്നൊരു കാലത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ബയോടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മളെ തന്നെ ഡിസൈൻ ചെയ്യാൻ തുടങ്ങിയാലോ? പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം മറികടന്ന് അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾ, അതായത് ഹോമോസീപ്പിയൻസ്, നമ്മുടെ കഥയുടെ അവസാനത്തെ അധ്യായം നമ്മൾ തന്നെ എഴുതി തീർക്കുകയാണോ? അടുത്ത ചോദ്യം ഇതിനേക്കാൾ സീരിയസ് ആണ്. ഒന്നാലോചിച്ചു നോക്കൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നമ്മുടെ ശരീരവും തലച്ചോറുമൊക്കെ ഒന്നായി മാറുമ്പോൾ നമ്മൾ മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥത്തിനും അപ്പുറത്തേക്ക് പോകുമോ? നമ്മുടെ ചിന്ത, ഓർമ്മ, വികാരങ്ങൾ ഇതെല്ലാം ടെക്നോളജിയുമായി കൂടിച്ചേർന്ന ഒരു പുതിയതരം ജീവിവർഗമായി നമ്മൾ മാറുമോ? ഇനിയുള്ള ചോദ്യം നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ഒന്നാണ്. ജീവനുണ്ടാക്കാനും ഇല്ലാതാക്കാനുമൊക്കെ കഴിവുള്ള ടെക്നോളജികൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരുതരം ദൈവത്തെപ്പോലെ കളിക്കുകയല്ലേ? ആ ഒരു റോള് ഏറ്റെടുക്കാനുള്ള വിവേകമോ ധാർമ്മികമായ പക്വതയോ നമുക്കുണ്ടോ? അപ്പോ ഈ വലിയ ചരിത്രവും ഭാവിയെക്കുറിച്ചുള്ള പേടിയുമൊക്കെ കേട്ട് ടെൻഷൻ അടിക്കേണ്ട. കാരണം സേപ്പിയൻസ് എന്ന പുസ്തകത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്നറിയാമോ? അത് നമുക്ക് കുറേ പുതിയ ചിന്തകൾ തരും. ഈ ഐഡിയകൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കാൻ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഈ നാല് സ്റ്റെപ്പുകളിലൂടെ സേപ്പിയൻസ് നമ്മളെ പഠിപ്പിക്കുന്ന ആ ഒരു ചിന്താരീതി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇത് നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും കുറച്ചുകൂടി നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഉറപ്പായും സഹായിക്കും. അപ്പോൾ സ്റ്റെപ്പ് ഒന്ന്, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങുക. പണം, നിയമങ്ങൾ, രാജ്യങ്ങൾ, നമ്മളിതൊക്കെ അങ്ങനെയങ്ങ് അംഗീകരിക്കുകയല്ലേ പതിവ്? പക്ഷേ അതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിക്കുക. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് വിശ്വസിക്കുന്ന കഥകളാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു കാര്യം കൂടി മനസ്സിലാവും. ഈ കഥകൾ മാറ്റിയെഴുതാനും നമുക്ക് പറ്റും. സ്റ്റെപ്പ് രണ്ട്, പഴയ വിപ്ലവങ്ങളിൽ നിന്ന് പഠിക്കുക. കാർഷിക വിപ്ലവം, വ്യവസായ വിപ്ലവം, ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ എങ്ങനെയാണ് തലകീഴായി മറിച്ചത് എന്ന് പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ പാഠങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഇന്നത്തെ ഡിജിറ്റൽ എ ഐ വിപ്ലവങ്ങൾ കൊണ്ടുവരുന്ന മാറ്റങ്ങളെ നേരിടാൻ പറ്റും. അതിലെ അവസരങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കാൻ പറ്റും.
മൂന്നാമത്തെ സ്റ്റെപ്പ്, പുരോഗതിയെ ചോദ്യം ചെയ്യുക. ശരിയാണ്, ടെക്നോളജി കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടുമൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ടു പോയി. പക്ഷെ ഒരു ചോദ്യമുണ്ട്, നമ്മൾ നമ്മുടെ മുൻ തലമുറകളെക്കാൾ സന്തോഷവാന്മാരാണോ? ഹരാരി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്, മെറ്റീരിയലായിട്ടുള്ള പുരോഗതി എപ്പോഴും സന്തോഷം തരണമെന്നില്ല. അപ്പോ എന്താണ് യഥാർത്ഥ പുരോഗതി? ഈ ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട സമയമായി. ഇനി നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെറുതെ ഒരു കാഴ്ചക്കാരനായി മാറി നിൽക്കരുത്. നമ്മുടെ ഭാവിയെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളിൽ നമ്മളും ഭാഗമാകണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ചും ജനിതക എഞ്ചിനീയറിംഗിനെക്കുറിച്ചുമൊക്കെ അറിയാൻ ശ്രമിക്കുക, സംസാരിക്കുക. മറക്കരുത്, ഈ ഭാവി ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ഓരോരുത്തരും കൂടിയാണ്. അവസാനമായി, ഈ പുസ്തകത്തിന്റെ എല്ലാം കാതൽ എന്താണെന്ന് ചോദിച്ചാൽ ഈയൊരു വാക്യത്തിൽ പറയാം. നമ്മുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം കൂട്ടായ ഭാവനയാണ്. നമ്മുടെ ഭാവിയും അതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ, നമ്മൾ ഒരുമിച്ച് വിശ്വസിച്ച കഥകളാണ് നമ്മളെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. ഇനി നമ്മൾ എങ്ങോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നതും നമ്മൾ ഒരുമിച്ച് പറയാൻ പോകുന്ന പുതിയ കഥകളായിരിക്കും. അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമ്മൾ ഈ വിശകലനം ഇവിടെ നിർത്തുകയാണ്. മനുഷ്യരാശിയുടെ അടുത്ത കഥ ആരാണ് എഴുതുന്നത്? ശാസ്ത്രജ്ഞരോ രാഷ്ട്രീയക്കാരോ മാത്രമല്ല, നമ്മളാണ്. നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പറയാൻ പോകുന്ന ആ അടുത്ത വലിയ കഥ എന്തായിരിക്കും?